ഹായ്, ഹലോ, എന്റെ മത്തനും പൂവണിഞ്ഞു. ഇതാ ഇതിന്റെ ഉള്ളിൽ രണ്ട് പൂവുണ്ട്. എന്റെ മത്തനിതാ പടർന്ന് പടർന്ന് പറന്ന് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതാ അങ്ങനെ എന്റെ മത്തനും പൂവണിഞ്ഞു. യെസ്, എന്റെ മുളക് ചെടി ഇത്രയായി. ഇഞ്ചി മുളച്ചു വരുന്നുണ്ട്. ചീര അങ്ങനെ പൂവിട്ടു. മുരിങ്ങേന്റെ ചെടിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഇതാ പൊട്ടറ്റോന്റെ ചെടി. ഇത് ചേമ്പ് മുളച്ചു. അവിടെ ഒരു ഇഞ്ചി പിന്നെയും മുളച്ചു വരുന്നുണ്ട്. ചേമ്പ് പിന്നെയും വേറെ ഒന്നും കൂടെ മുളച്ചു വരുന്നുണ്ട്. അത് ചെറീന്റെ മരമാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ മുളച്ചത്. ഇത് കടല, ചെറുപയർ അങ്ങനത്തെ സാധനങ്ങൾ. രണ്ട് തരത്തിലുള്ള ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഈ ബജ്ജി ഉണ്ടാക്കിയതെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ. Okay, bye.